Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada.
Srila Prabhupada തന്റെ ശിഷ്യന്മാർക്ക് ഏകദേശം അയ്യായിരത്തോളം ലെറ്റേഴ്സ് എഴുതിയിട്ടുണ്ട് ഈ പത്ത് വർഷ കാലയളവിൽ. ആ ലെറ്റേഴ്സ് എല്ലാം കൂടെ ക്രോഡീകരിച്ച് ഒരു ബുക്ക് ബി ബി ടി ഇറക്കിയിട്ടുണ്ട്. അതിനാണ് ശിക്ഷാമൃതം എന്ന് പറയുന്നത്. മൂന്ന് വോള്യം ബുക്കാണ്. അതിൽ ഓരോരോ ടോപ്പിക്സിനെ കുറിച്ച് ശ്രീല പ്രഭുപാദ് ഓരോ ശിഷ്യന്മാർക്ക് എഴുതിയ ബുക്ക് ലെറ്റേഴ്സ് എല്ലാം കൂടെ ഒരുമിച്ച് ചേർത്ത് ചേർത്താണ് വച്ചിരിക്കുന്നത്. അപ്പൊ അതില് ഓരോ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ പ്രഭുപാദിന്റെ വീക്ഷണം എന്താണെന്ന് അറിയണമെങ്കിൽ ആ ടോപ്പിക്ക് നോക്കിക്കഴിഞ്ഞാൽ അതില് പ്രഭുപാദ് ശിഷ്യന്മാർക്ക് എഴുതിയ ലെറ്റേഴ്സ് എല്ലാം അതേ ടോപ്പിക്കിനെ സംബന്ധിച്ചിടത്തോളം ഉള്ള ലെറ്റേഴ്സ് എല്ലാം അതിനകത്ത് കിട്ടും. അപ്പൊ അങ്ങനെ ഒരു ബുക്കിൽ നിന്ന് വായിച്ചൊരു കാര്യമാണ്. ഒരു അലിസ്റ്റർ ഹാർഡി എന്ന് പറഞ്ഞൊരു വ്യക്തിയുണ്ട്. അദ്ദേഹം പ്രഭുപാദിന് ഒരു ലെറ്റർ എഴുതി. ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ എഴുതിയതാണ്. അപ്പൊ അദ്ദേഹം എഴുതിയ ആ ലെറ്ററിൽ അദ്ദേഹത്തിന്റെ ഒരു തത്വചിന്തകനാണ്. അദ്ദേഹം പറയുന്നത് ഈ ലോകത്തിലുള്ള ഇന്നത്തെ എല്ലാ പ്രശ്നങ്ങളുടെയും കാരണം ഒരു ഏകോപനമില്ലായ്മയാണ്. എല്ലാവരും ഇപ്പൊ ഹിന്ദു മതം, ക്രിസ്ത്യൻ മതം, മുസ്ലിം മതം, ഇങ്ങനെ ഇങ്ങനെ എല്ലാവരും അവരുടെ ഇതായിട്ട് ഇപ്പൊ എല്ലാവരെയും കൂടെ ഒരു ഏകോപിപ്പിച്ച് എല്ലാവരിലും ഇത് ഏകോപിച്ചെടുത്തു കഴിഞ്ഞാൽ ഇത് ശരിയാകും എന്ന് പറഞ്ഞാണ് പ്രഭുപാദൻ എഴുതിയത്. അപ്പൊ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഈ ഒരു ജനാധിപത്യ രീതിയിൽ കൊണ്ടുവരിക എന്നുള്ളത്, എല്ലാവരുടെയും നിന്നും ഓരോരോ പോയിന്റ് എടുത്ത് അങ്ങനെ അങ്ങനെ കൊണ്ടുവരിക എന്നുള്ളത്. പക്ഷെ പ്രഭുപാദ് അത് പറഞ്ഞു, അദ്ദേഹത്തിന് ആ ഒരു ഇതിൽ ആൻസർ കൊടുത്തു. പ്രഭുപാദ് പറഞ്ഞു, ഒരു കാര്യം ശരിയായിട്ട് അറിയാവുന്നവരിൽ നിന്നാണ് അതിന്റെ കാര്യങ്ങൾ ചൂസ് ചെയ്തെടുക്കേണ്ടത്. അപ്പം സാധാരണ ജനങ്ങൾക്ക് ഈശ്വരാബോധത്തിന്റെ പൂർണ്ണമായിട്ടുള്ള ജ്ഞാനം ഇല്ലെങ്കിൽ അവരിൽ നിന്ന് ഓരോരോ കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാണ് പ്രോപ്പറായിട്ട് ശരിയാവുന്നത്? അപ്പൊ പ്രോപ്പറായിട്ട് ഒരാളുടെ ഗൈഡൻസ് വേണം എന്നുള്ള കാര്യം ആദ്യമേ ശ്രീല പ്രഭുപാദ് പറഞ്ഞു. പിന്നെ പ്രഭുപാദ് പറഞ്ഞു, ഈ ലോകത്തിലെ പ്രശ്നങ്ങളുടെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഈശ്വരാവബോധം ഇല്ലായ്മ തന്നെയാണെന്ന് പറഞ്ഞു. പ്രഭുപാദ് എക്സാമ്പിൾ പറഞ്ഞത്, ഇപ്പൊ നമ്മൾ കുറച്ചൊരു അരി എങ്ങാനും ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ, റോഡിലിട്ടാൽ കുരുവികൾ വന്നിട്ട് അത് കുറച്ച് കഴിച്ചിട്ട് അവരങ്ങ് പോവും. അവരത് സ്റ്റോർ ചെയ്തൊന്നും വെക്കത്തില്ല, ഫുള്ളായിട്ട് സ്റ്റോർ ചെയ്ത് വെച്ചു. പക്ഷെ ഒരു മനുഷ്യനാണെങ്കിൽ അത് ഫുള്ള് സ്റ്റോർ ചെയ്ത് വെക്കും. ആ കുരുവികൾക്കും ജീവികൾക്കും ഒക്കെ അവരുടെ ഇമീഡിയറ്റ് അപ്പോഴുള്ള ആവശ്യം കഴിഞ്ഞ് പിന്നെ അവർക്ക് പ്രശ്നമില്ല, പിന്നെ അതിനെക്കുറിച്ച് അവർ ചിന്തിക്കത്തില്ല. പക്ഷെ മനുഷ്യർ ഭാവിയെക്കുറിച്ചുള്ള അമിതമായ ഉത്കണ്ഠ അവർക്കുണ്ട്. കാരണം ഈശ്വരനുണ്ട്, ഈശ്വരൻ തന്നെ സംരക്ഷിക്കും എന്നുള്ളൊരു ബോധം അവർക്കില്ല. അതുകൊണ്ട് ഭാവിയിൽ ഞാൻ ഇത്രയും സമ്പാദിച്ചില്ലെങ്കിൽ എനിക്ക് എന്ത് സംഭവിക്കും, മരണസമയത്ത് എന്ത് സംഭവിക്കും, ഇങ്ങനെയുള്ള ഉത്കണ്ഠകൾ അവർക്ക് എപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അവർ ഓരോ കാര്യങ്ങൾ കുന്നുകൂട്ടാനായിട്ട് ശ്രമിക്കുന്നത് എന്നുള്ള കാര്യം പ്രഭുപാദ് പറഞ്ഞു. അപ്പം ഈശ്വരാബോധത്തിന്റെ കുറവ് കൊണ്ടാണ് ഈ ഗ്രീഡിനെസ് വരുന്നതെന്ന് പ്രഭുപാദ് പറഞ്ഞു. പിന്നെ അദ്ദേഹം അലിസ്റ്റർ ഹാർഡി പറഞ്ഞത് പല പല വിഭാഗങ്ങൾ തമ്മിലുള്ള വഴക്കുകളും യുദ്ധങ്ങളും ഒക്കെ നടക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പൊ അതിനും പ്രഭുപാദ് ആൻസർ പറഞ്ഞു, അതും ഈശ്വരാബോധത്തിന്റെ കുറവ് കൊണ്ടാണ്. ഒരു വ്യക്തി മനസ്സിലാക്കുകയാണ് എല്ലാം ഈശ്വരന്റേതാണ്, എല്ലാം ഈശ്വരന്റേതാണ്, ഈ കാണുന്നവരെല്ലാം ഈശ്വരന്റെ മക്കളാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർ വിചാരിക്കും ഞങ്ങളെല്ലാം ഒരു കുടുംബമാണെന്ന് വിചാരിക്കും. ഒരു കുടുംബത്തിലുള്ള ആൾക്കാർ തമ്മിൽ വഴക്കും യുദ്ധത്തിന്റെ കാര്യം വരത്തില്ല. അപ്പൊ ഈശ്വരാബോധം ഇല്ലാത്തതുകൊണ്ടാണ് എല്ലാവരെയും വ്യത്യസ്തമായിട്ട് കാണുന്നതും അന്യരായിട്ട് കാണുന്നതും എന്നുള്ളത് പ്രഭുപാദ് പറഞ്ഞു. അപ്പൊ യഥാർത്ഥത്തിൽ ഈ ലോകത്തിന്റെ അടിസ്ഥാനപരമായിട്ട് ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതാണ്, ഈശ്വരാബോധത്തിന്റെ കുറവാണ് എന്നുള്ളത് അലിസ്റ്റർ ഹാർഡി എന്ന് പറഞ്ഞ വ്യക്തിക്ക് പ്രഭുപാദ് അതിലൂടെ മനസ്സിലാക്കി കൊടുത്തു.